നമസ്കാരം.
ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിന്റെ റോഡാ, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്. അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ ഈ എട്ടുകാലി മമ്മൂഞ്ഞി ഇത് നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കാന്നല്ലാതെ വേറെ യാതൊരു കാര്യമില്ല. എല്ലാവർക്കും അറിയാം. പറഞ്ഞു കേട്ടാ തോന്നും ഈ റോഡ് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എത്തുമ്പോത്തിന് നിൽക്കും. അതില്ലല്ലോ, അത് തുടർന്ന് പോവുകയല്ലേ. അത് ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്.
എത്ര നിസ്സാരമായിട്ട്, എത്ര ലളിതമായിട്ടാണ് കുഞ്ഞാലിക്കുട്ടി റിയാസിനെയും കൂട്ടരെയും പൊളിച്ചടുക്കിയതെന്ന് നോക്കുക. നിയമസഭയിലായിരുന്നു. ആൾക്കാർ ഒച്ച വെക്കാനും ബഹളം വെക്കാനൊന്നും പറ്റില്ല. കാരണം നിയമസഭയെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വസ്തുതയാണ് അദ്ദേഹം പറയുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മാത്രമുള്ള ഒരു പാതയായിരുന്നുവെങ്കിൽ ഈ റിയാസിനോ പിണറായി വിജയനോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ആർക്ക് വേണമെങ്കിലും അതിൽ അവകാശവാദം ഉന്നയിക്കായിരുന്നു. എന്നാൽ അവിടെ കഴിഞ്ഞ് പിന്നെയും അങ്ങോട്ട് പോവുകയല്ലേ. ആ ഒരു പാതയ്ക്ക് വേണ്ടിയിട്ട് ഇവർക്ക് എങ്ങനെയാണ് അവകാശവാദം ഉന്നയിക്കാൻ പറ്റുക? അത് കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്കുട്ടിയുടേതായിട്ടുള്ള ഒരു ശൈലിയിൽ പറയുമ്പോൾ അത് ശരിക്കും ആ പ്രതിപക്ഷം അത് ആസ്വദിക്കുന്നുണ്ട്, പുറകെ നിന്ന് കൈയടിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭരണപക്ഷത്തിന്, അതായത് മുഹമ്മദ് റിയാസിനും കൂട്ടർക്കുമൊന്നും ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥയെ. കാരണം ഒന്നാമത് ലീഗിൻ്റെ എം എൽ എ കുഞ്ഞാലിക്കുട്ടിയാണ്. ഇത് പറഞ്ഞതുകൊണ്ട് മാത്രം കുഞ്ഞാലിക്കുട്ടിയെ പിടിച്ചൊന്നും സംഖ്യയാക്കാൻ പറ്റില്ലല്ലോ. അതാണ് അവർ ശരിക്കും പെട്ടുപോയത്. ഇനി മറ്റേതെങ്കിലും ഒരു ഹിന്ദു നാമധാരിയൊക്കെയാണ് ഇതുപോലെ നിയമസഭയിൽ പറയുന്നെങ്കിൽ അയാളെ വളരെ എളുപ്പത്തിൽ, ഉദാഹരണത്തിന് രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ വി ഡി സതീശനെയൊക്കെയാണ് പറയുന്നതെങ്കിൽ വളരെ എളുപ്പത്തിൽ അവരെ പിടിച്ച് സംഖ്യയാക്കാൻ പറ്റും, അല്ലെങ്കിൽ ആർ എസ് എസിന് കീഴ്പ്പെട്ട് പറയുന്നതുകൊണ്ട് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളച്ചൊടിക്കാൻ പറ്റും. പക്ഷേ ഇത് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടിയാണ്. അയാൾ അയാളുടെ ശൈലിയിൽ അങ്ങോട്ട് പറഞ്ഞു വെക്കുകയും ചെയ്ത് എല്ലാവർക്കും കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെ നിസ്സാരമായിട്ട് മനസ്സിലാവും. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മാത്രമുള്ള ഒരു പാതയായിരുന്നുവെങ്കിൽ കേരളത്തിന് എന്തെങ്കിലുമൊക്കെ അതിൽ അവകാശവാദം ഉന്നയിക്കായിരുന്നു. പക്ഷേ ഇത് അവിടുന്ന് അങ്ങോട്ട് പോവുകയല്ലേ, ദേശീയപാത പിന്നെയും അങ്ങോട്ട് മുമ്പ് വരെ നീണ്ടു കിടക്കുന്ന സംഭവമാണ്. അങ്ങനെ പോകുന്നൊരു പാതയെപ്പറ്റി ഇവർക്ക് എന്ത് അവകാശവാദമാണ് ഉന്നയിക്കാൻ പറ്റുക? അത് ഗഡ്കരിയുടെയാണ് എന്ന് പേര് കൂടി എടുത്ത് കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ബി ജെ പിക്ക് എം എൽ എമാരുണ്ടായിരുന്നെങ്കിൽ അവരാണ് ഇത് നിയമസഭയിൽ പറയേണ്ടിയിരുന്നത്. എം എൽ എമാരില്ല. പക്ഷേ ഈ ഭരണപക്ഷത്തെ അടിച്ചിരുത്താൻ വേണ്ടിയിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന അടുത്ത തവണ യു ഡി എഫ് ഭരണത്തിൽ വരികയാണെങ്കിൽ അതിൻ്റെ മുഖ്യമന്ത്രിയാവും എന്ന് യു ഡി എഫുകാരൊക്കെ വിശ്വസിക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ അയാളുടേതായിട്ടുള്ള സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷം ഒന്നടങ്കം അത് ആസ്വദിക്കുകയും ചെയ്തു. ശരിക്കും ഇടതുപക്ഷത്തെ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മരുമകൻ റിയാസ് അടക്കമുള്ളവർ ശരിക്കും ആ ഒരു പ്രയോഗത്തിൽ ഇളിഭ്യരായി എന്ന്, തേഞ്ഞു ഒട്ടി എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.